ലൈവിൽ നമ്മുടെ ജിന്റോയും അതുപോലെ തന്നെ നമ്മുടെ സായിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് കേട്ടോ. പറയുന്നത് ഇങ്ങനെയാണ്, ജിൻഡോ പറയുന്നത്, എടാ നീ എന്താ ഒട്ടും ആക്റ്റീവ് അല്ലല്ലോ, എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കിയപ്പോൾ സായി പറയുന്നത്, അതെ ഞാൻ കൂടുതൽ ആക്റ്റീവ് ആയില്ല, തെറി വിളിക്കുമെന്ന്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ബിഗ് ബോസിട്ട് വന്നത്. ബിഗ് ബോസിൽ പോയി ചുമ്മാ അടങ്ങിയിരിക്കാനും അവിടുത്തെ കഥകൾ കാണാനും കേൾക്കാനൊന്നും ഒന്നും അല്ലല്ലോ പോയതല്ലേ? അതോ ഇനി ബിഗ് ബോസ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണോ? എനിക്കറിയില്ല. ഭയങ്കര ആഗ്രഹത്തോടെ പോയെന്നൊക്കെ പറയുന്നു. അവിടെ ചെന്ന് ചുമ്മാ കാണാനായിരിക്കും, എങ്ങനെ ഉണ്ടത് ബിഗ് ബോസിനകമൊക്കെ കാണാൻ വേണ്ടി പോയതായിരിക്കും. ബിഗ് ബോസിൻ്റെ അകത്ത് പോയാൽ ഗെയിം കളിക്കണം, അല്ലാതെ മാറിയിരിക്കും ഞാൻ വയലൻ്റായി അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച ഞാൻ ദേഷ്യം വരും എന്നുള്ളത് വരാൻ പോകരുത്. വന്നിട്ട് ഒരാളെ ചാൻസും കളഞ്ഞിട്ട് പറയുന്നത് ഞാനത് കൂടുതലായിട്ട് ഗെയിമിലൊക്കെ ഇറങ്ങിയാലേ ഞാൻ വയലൻ്റ് ആവും. മാത്രമല്ല ഓരോന്ന് ചെയ്ത കാര്യം എണ്ണി എണ്ണി പറയുന്നു. ഞാൻ നോറോട് അന്ന് അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, നോറയെ ഞങ്ങൾ വഴക്ക് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഇവരെ വഴക്കൂടിയപ്പോൾ അവിടെ ചെന്ന് നിന്നായിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് പോയായിരുന്നല്ലോ, ഞാൻ ജാസ്മിനെ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ ഇന്നലെ സിബിനെ പറഞ്ഞായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് കേൾപ്പിക്കുന്നു പുറത്തെ പ്രേക്ഷകരെ. ഒന്നും ചെയ്തായിട്ട് ഞാൻ കാണുന്നില്ല. ഇതേ സമയം വേറെ ഏതെങ്കിലും ഒരാൾ ഇപ്പം അറിയപ്പെടുന്ന ഏതെങ്കിലും റിവ്യൂസ് ആരെങ്കിലും ചെയ്യുന്ന ആരെങ്കിലും ആയിരുന്നു പോയിരുന്നു എന്നുണ്ടെങ്കിൽ അവരെ ഇനി പറയാനൊന്നുമില്ലായിരിക്കും. കാറിലിരുന്നു കൊണ്ട് അവരെ ഇരുന്ന് ഇന്നിപ്പോൾ കളിയാക്കി അഭിഷേകം ചെയ്തേനെ. അവർ പോയിട്ട് അവിടെ മാറിയിരിക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട്. ഇപ്പം ആ പറയുന്ന റിവ്യൂ ചെയ്യുന്ന ആളിപ്പം ഇവിടെ ഇറങ്ങി വന്നിട്ട് ഒന്നും ചെയ്യണില്ല, മൂലെ പോയി ഇരിക്കുകയും ചെയ്യുന്നു. ഞാൻ അന്ന് അങ്ങനെ ചെയ്തായിരുന്നു, അത് വന്നെന്നറിയത്തില്ല എന്നൊക്കെ രീതി എടുത്തെടുത്ത് പറയുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്തിനാണ് ഒരാളുടെ അവസരം കഴിഞ്ഞ് പോയിരിക്കുന്നതെന്നൊക്കെ അറിയില്ല. എത്ര പേർ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ പോകാൻ വേണ്ടിയിട്ട്. അല്ല ചെന്നിട്ട് ഒരുമാതിരി മൂല കയറി ഇരിക്കാനും അടിയിൽ കൂടെ പണി കൊടുക്കാനും പരദൂഷണം പറയാനും വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണോ എന്ത് പോകുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായി, നാട്ടുകാരെ കുറിച്ച് പരദൂഷണം പറയാനും കുറ്റം പറയാനും പിന്നെ കാറിലിരുന്ന് സ്വന്തം കാര്യങ്ങളിങ്ങനെ പൊങ്ങച്ചം പറയാനും മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ Secret agent കൊണ്ട് കഴിയത്തുള്ളൂ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര ദിവസമായി ചെന്നിട്ട് ഇതുവരെ ഒരു കാര്യം പോലും പറഞ്ഞിട്ട് പോലുമില്ല, ഒരു കാര്യത്തിൽ ഇടപെടുത്ത പോലുമില്ല. ഒളിച്ച് മാറിയിരിക്കാൻ മാത്രമേ സായിക്ക് കഴിയത്തുള്ളൂ. കാര്യം ഇതിനിടയ്ക്ക് തന്നെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഓടിപ്പോയിട്ട് പുറത്ത് പോയി നമ്മുടെ ശ്രീതുവിനോടും അർജുനോടും പറയുന്നു ഞാനങ്ങ് പോരുന്നതാണ്, അല്ലെങ്കിൽ വഴക്കടക്കം എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് തോന്നുന്നു പക്ഷേ അഭിഷേക് ശ്രീകുമാർ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തെ ഗെയിമിൽ ഇറങ്ങുമായിരിക്കും. കാര്യം എങ്ങനെയുണ്ട് പുറത്ത് ആ ഒരു റെസ്പോണ്ട് എന്ന് അറിഞ്ഞിട്ട് ഗെയിമിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിരിക്കുകയാണ് അഭിഷേക്. അപ്പം അഭിഷേക് മിക്കവാറും അടുത്ത ആഴ്ച ഗെയിമിലൊക്കെ ഇറങ്ങുമെന്നാണ് തോന്നുന്നത്. സായിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല, നമുക്ക് നോക്കാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.